നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തോന്നൂർക്കര കിഴക്കുമുറി ദേശവിളക്ക് മഹോത്സവം ഫെബ്രുവരി 10 ശനിയാഴ്ച നടക്കും. വാദ്യമേളങ്ങളുടെ അകമ്പടിയോട് കൂടിയുള്ള എഴുന്നള്ളിപ്പും അതിഗംഭീരമായ അന്നദാനവുമെല്ലാം ദേശവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി ഉണ്ടാകും. പുലർച്ചെ 4 മണിക്ക് പള്ളി ഉണർത്തലിന് ശേഷം ഗണപതി ഹോമത്തോടു കൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കമാവുക. 6:30 മുതൽ 8 മണിവരെ പ്രസാദ വിതരണവും പ്രഭാത ഭക്ഷണവും ക്ഷേത്രത്തിലുണ്ടായിരിക്കും. 11 മണിക്ക് കുടിയിരുത്തൽ നടക്കും. തുടർന്ന് 12 മണി മുതൽ ഉച്ചയ്ക്ക് 1:30 വരെ അതിഗംഭീരമായ അന്നദാനവും ദേശവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. വൈകിട്ട് 3:30-ന് കുറുമല അയ്യപ്പൻകാവിൽ നിന്നും കോമരങ്ങളുടെയും താലങ്ങളുടെയും ഗംഭീര മേളത്തിന്റെയും അകമ്പടിയോട് കൂടിയുള്ള എഴുന്നള്ളിപ്പും നടക്കും. രാത്രി 7:30-ന് കുടിയിരുത്തലിന് ശേഷം അതിഗംഭീരമായ ഡബിൾ തായമ്പകയും ഉണ്ടായിരിക്കും. അയ്യപ്പൻ പാട്ട്, അയ്യപ്പൻ ജനനം, പൊലിപ്പാട്ട്, തിരിയൊഴിച്ചിൽ, വെട്ടും തടവും എന്നിങ്ങനെ വിവിധ ചടങ്ങുകൾക്ക് ശേഷം ഞായറാഴ്ച പുലർച്ചെ 5:30-ഓടുകൂടി ഹരിവരാസനം പാടിയാണ് ഈ വർഷത്തെ തോന്നൂർക്കര കിഴക്കുമുറി ദേശവിളക്ക് മഹോത്സവം സമാപിക്കുക. Right vision news, Chelakkara.